അറുപത് വയസ്സ് കഴിഞ്ഞ കലാകാരന്മാർക്കായി സർക്കാർ നൽകുന്ന ക്ഷേമനിധി പെൻഷനും കലാകാര പെൻഷനും ഏകീകരിക്കണമെന്ന് മലയാള കലാകാരന്മാരുടെ ദേശീയ സംഘടനയായ നന്മ തവനൂർ മേഖലാ സമ്മേളനം ആവശ്യപ്പെട്ടു. കാലടി കണ്ടനകത്ത് സി വി സുബ്രഹ്മണ്യ നഗറിൽ നടന്ന സമ്മേളനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി ബാബു ഉദ്ഘാടനം ചെയ്തു.
ഗവൺമെന്റൊക്കെ ഇതിനെ മുൻപോട്ട് ഇറങ്ങണം. കലാകാരന്മാർക്ക് വേണ്ടിയിട്ട് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യണം. പഞ്ചായത്തായാലും ഒക്കെ ചെയ്യണം. പഞ്ചായത്ത് അധ്യക്ഷൻ എന്ന നിലയിൽ നിങ്ങളോടൊപ്പം ഞാനുണ്ടാവും. നിങ്ങൾ എന്ത് കാര്യത്തിനും വിളിച്ചാലും എന്ത് സഹായം ചോദിച്ചാലും ഞാനുണ്ടാവും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അധികമൊന്നും പറയുന്നില്ല. കാരണം എനിക്ക് ഞാൻ ഒമ്പതരയാണ് പരിപാടി പറഞ്ഞത്. ഒമ്പതരയ്ക്ക് വന്നു. അങ്ങനെ വന്ന് കുറേ നേരം ഇരുന്നു. അങ്ങനെ പതിനൊന്ന് മണിക്കൊരു പരിപാടി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഉദ്ഘാടനം കഴിഞ്ഞാൽ ഞാൻ പോകും. പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞ് കലാപരിപാടിയൊക്കെ കാണാൻ വരും. ഉച്ചയ്ക്ക് ശേഷം ഞാൻ പറ്റി വരുന്നതാണ്. വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അപ്പോൾ എല്ലാവിധ അഭിനന്ദനങ്ങളും ആഭിമുഖ്യങ്ങളും നേർന്നുകൊണ്ട് ഇത്.
മേഖലാ പ്രസിഡന്റ് എ പി ഗോപാലകൃഷ്ണൻ അധ്യക്ഷനായി. കേരള കലാമണ്ഡലം ചെണ്ട വിഭാഗം മേധാവി സി വി നിതിൻ കൃഷ്ണയെ ആദരിച്ചു. പ്രതിനിധി സമ്മേളനം നന്മ സംസ്ഥാന സെക്രട്ടറി അജിത നമ്പ്യാർ ഉദ്ഘാടനം ചെയ്തു.
ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ വീടിന് എങ്ങനെയാണോ നല്ല പില്ലേഴ്സ്, നല്ല തൂണുകളുള്ളത്, ഒരു ബിൽഡിംഗ് അല്ലെങ്കിൽ വീട് ഒക്കെ നമ്മൾ സ്ട്രക്ചർ ചെയ്യുന്ന സമയത്ത് ഏറ്റവും നമ്മൾക്ക് വേണ്ടത് നമ്മുടെ ബേസ്മെന്റ് സ്ട്രോങ് ആകണം, അല്ലേ? അപ്പൊ ബേസ്മെന്റ് സ്ട്രോങ് അല്ലെങ്കിൽ നമ്മുടെ സംഘടന മുന്നോട്ട് പോവില്ല. അത് താഴെ
നന്മ ജില്ലാ പ്രസിഡന്റ് ലുക്മാൻ അരീക്കോട് ആമുഖ പ്രഭാഷണം നടത്തി. മേഖലാ സെക്രട്ടറി പ്രമോദ് തവനൂർ പ്രവർത്തന റിപ്പോർട്ടും കണക്കും സെക്രട്ടറി സജിത് വി പൂക്കോട്ടുപാടം സംഘടനാ റിപ്പോർട്ടും എം പി മണി അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം കൃഷ്ണകുമാർ തിരൂരങ്ങാടി പ്രസംഗിച്ചു. സ്വാഗത സംഘം ചെയർമാൻ പഞ്ചായത്ത് അംഗം ബഷീർ തുറയാറ്റിൽ സ്വാഗതവും Kalady unit secretary C V Sasi നന്ദിയും പറഞ്ഞു. ഭാരവാഹികളായി പ്രദീപ് പാറപ്പുറത്തിനെ പ്രസിഡന്റായും P S Bindu, P P Vijayan എന്നിവരെ വൈസ് പ്രസിഡന്റായും എം പി മണിയെ സെക്രട്ടറിയായും C V Mohanan, A P Manikandan എന്നിവരെ ജോയിന്റ് സെക്രട്ടറിമാരായും സി വി ശശിയെ ട്രഷററായും തിരഞ്ഞെടുത്തു. സമ്മേളന വിളംബരജാഥയും നന്മ ഗായക സംഘത്തിന്റെ ഗാനമേളയും വിവിധ കലാപരിപാടികളും അരങ്ങേറി. നന്മയുടെ മലപ്പുറം ജില്ലാ സമ്മേളനം ഓഗസ്റ്റ് ഒന്ന്, രണ്ട് തീയതികളിൽ തവനൂരിൽ നടക്കും. N C V news, Edappal.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.